സി പി എമ്മിന്റെ കൗൺസിലറായിരുന്നു കേട്ടോ ഈ രാജേഷ്. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ജാനകിയമ്മയുടെ തൊട്ടപ്പുറത്തെ വാർഡിലെ കൗൺസിലറാണ്. ഏഹ് ജാനകിയമ്മയ്ക്ക് അറിയാവുന്നയാളാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ വീട്ടിലെ മാല മോട്ടിച്ചത് നിങ്ങളുടെ കൗൺസിലറാണ് എന്നറിയുമ്പോൾ നിങ്ങൾക്കൊരു ഞെട്ടലുണ്ടാവൂലേ? കൗൺസിലർ, സി പി എമ്മിന്റെ കൗൺസിലറായ രാജേഷിനെ പിടികൂടാൻ തുമ്പായത് നീല സ്കൂട്ടറാണ്. കോട്ടും ഹെൽമറ്റും ധരിച്ചാണ് പി പി രാജേഷ് മോഷണത്തിനെത്തിയത്. ആള് ടിപ് ടോപ്പിലേ നടക്കൂ. ഏതായാലും ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്ന രാജേഷിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. അതല്ലാതെ പാർട്ടി വെച്ചുകൊണ്ടിരിക്കാൻ ഇനി പറ്റത്തില്ലല്ലോ. വിവരങ്ങളുമായി അഭിജിത്ത് മുഴക്കുന്നുണ്ട്. അഭിജിത്ത് മുഴക്കുന്ന്, ഒരു വയോധികയുടെ മാലയാണ് കവർന്നത്. അതും സ്വന്തം നാട്ടിലുള്ള വയോധികയെ. എനിക്ക് തോന്നുന്നു ആം, തൊട്ടപ്പുറത്തെ വാർഡാണ്, അല്ലെങ്കിൽ തൻ്റെ വോട്ടറുടെ മാല അടിച്ചുകൊണ്ട് പോയി എന്ന് പറയേണ്ടി വരുമായിരുന്നു. തൊട്ടപ്പുറത്തുള്ള വാർഡാണ്, അതേ പഞ്ചായത്തിലെ ആ, കൗൺസിലറാണെന്ന്, അല്ല, അതേ മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലറാണെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അത് ഏഹ്, ഞെട്ടിക്കുന്ന സംഭവമായി പോയി. അപ്പോൾ ഇയാൾക്ക് ഇങ്ങനെ വലിയ പശ്ചാത്തലമൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് കേൾക്കുന്നത്. ഇതെന്താണ് സംഭവം? നമ്മൾ അന്വേഷിച്ചപ്പോൾ എന്താ മനസ്സിലാവുന്നത് അഭിജിത്ത്?
Arunkumar, good morning. നല്ലവനായ ഉണ്ണിയായിരുന്നു രാജേഷ് എന്നാണ് നാട്ടുകാരുമായി സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാനായി കഴിയുന്നത്. അവിടെ നാട്ടുകാരുടെ പ്രശ്നങ്ങളിലൊക്കെ സജീവമായി ഇടപെട്ടുകൊണ്ടിരുന്നയാളാണ്. അങ്ങനെ ഒരാളെ മാലമോഷണത്തിന് പിടികൂടി എന്നുള്ള വാർത്ത, അതിന്റെ ഞെട്ടൽ അത് ഈ നാട്ടുകാർക്ക് മാറിയിട്ടേയില്ല. പോലീസ് നൽകുന്ന വിവരമനുസരിച്ച് ഇയാൾക്ക് ചെറിയ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് മറികടക്കാൻ വേണ്ടിയാണ് ഇയാൾ മോഷി മോഷ്ടിക്കാൻ ഇറങ്ങിയത്. ഒരു കൗൺസിലറാണ് എന്ന് ഓർക്കുക. ഏതായാലും ഈ സംഭവം ഉണ്ടായതിന് പിന്നാലെ തന്നെ സി പി എം അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട്. കൃത്യമായ ആസൂത്രണം ഇയാളുടെ ഈ മോഷണത്തിന് പിന്നിലുണ്ടായിരുന്നു അരുൺകുമാർ. കാരണം ഇയാൾ സ്വന്തം വാഹനമല്ല ഈ മോഷണത്തിന് വേണ്ടി ഉപയോഗിച്ചത്. ഒരു സുഹൃത്തിന്റെ ഒരു നീല സ്കൂട്ടർ അയാൾ വാങ്ങുന്നു. അതിനുശേഷം അതിന്റെ നമ്പർ പ്ലേറ്റ് മറക്കുന്നു. ഒരു റെയിൻകോട്ട് ധരിച്ച് ഹെൽമറ്റ് കൂടി ഇട്ടാണ് ഇയാൾ ജാനകി അമ്മയുടെ വീട്ടിലേക്ക് എത്തുന്നത്. ചെന്ന് നേരെ വീട്ടിലേക്ക് കയറുന്നു, മാല പിടിച്ചു പറിച്ച് അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. ജാനകി അമ്മ അവിടെ ഒറ്റക്കാണ് എന്നുള്ള കാര്യം ഈ രാജേഷിന് അറിയാമായിരുന്നു. അതുകൂടി മനസ്സിലാക്കിയാണ് ഇയാൾ ഉച്ച സമയത്ത് വീട്ടിലേക്ക് എത്തിയത്. സാധാരണ ജാനകിയമ്മ ജാനകിയമ്മ തനിച്ചാണ് ആ സമയത്തുണ്ടാവുക, വീട്ടിലുള്ളവരൊക്കെ പുറത്തു പോകുന്ന സമയമാണ്. അത് മനസ്സിലാക്കി കൃത്യമായ ആസൂത്രണത്തോടുകൂടി ഇയാൾ എത്തുന്നു, മാല മോഷ്ടിച്ച് കടന്നു കളയുന്നു. പിന്നാലെ പോലീസിനും വലിയ വെല്ലുവിളിയായിരുന്നു. കാരണം police station, Koothuparamba police station അടുത്ത് നിന്ന് ഏതാണ്ട് മീറ്ററുകൾ മാത്രം അകലെയാണ് ഈ ഒരു വീടുള്ളത്. അതിനാൽ തന്നെ വലിയ വെല്ലുവിളി പോലീസിനുണ്ടായിരുന്നു. പോലീസ് ഉടൻ തന്നെ മറ്റ് സി സി ടി വി ദൃശ്യങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. അങ്ങനെ ഇയാളെ കണ്ടെത്തി. പക്ഷെ അപ്പോഴും പോലീസിനുണ്ടായിരുന്ന ഒരു സംശയം, ഇത് ഒരു ഉറപ്പിക്കണം, കാരണം ഇയാൾ കൗൺസിലറാണ്, സി പി എം നേതാവാണ്, അപ്പോൾ ഏതെങ്കിലും തരത്തിലൊരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നങ്ങൾക്കൊക്കെ ഇടയാക്കും. പോലീസ് അങ്ങനെ വലിയ അന്വേഷണം നടത്തി കൃത്യമായി ഈ വിവരം അത് തിരിച്ചറിഞ്ഞതിന് ശേഷമാണ് ഇയാളെ പിടികൂടിയത്.
ഓക്കെ, ശരി.
ഏതായാലും പാർട്ടി ഇയാളെ പുറത്താക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ തദ്ദേശ തിരഞ്ഞെടുപ്പൊക്കെ വരാനിരിക്കുകയാണ്. ഇതിനെ എങ്ങനെ മറികടക്കാൻ കഴിയും എന്നുള്ളൊരു അന്വേഷണത്തിൽ കൂടിയാണ് സി പി എം ഉള്ളത്. അരുൺകുമാർ.
പി പി രാജേഷ് മത്സരിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ആ ശ്രമങ്ങളെല്ലാം പൊലിഞ്ഞുപോയി. പി പി രാജേഷ് വയോധികയുടെ സ്വർണ്ണമാല അടിച്ചുകൊണ്ടുപോയി. സി പി എമ്മിന്റെ അവിടുത്തെ കൗൺസിലറായിരുന്നു ഈ പി പി രാജേഷ്.